ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഇന്നലെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കോഴി വളർത്തൽ മേഖലയിൽ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കൂ, എനിക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ നൽകാം എന്ന് പറഞ്ഞൊരു പോസ്റ്റ്. അതിന് താഴെ ഏകദേശം അമ്പത്തി അഞ്ചോളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്, അമ്പത്തഞ്ചോളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ പല ചോദ്യങ്ങളും വളരെ സില്ലി ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ചിലത് കളിയാക്കാൻ വേണ്ടിയിട്ടാണോ ചോദിക്കുന്നത് എന്നുള്ള രീതിയിൽ വരെയുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. പക്ഷേ എന്തായാലും ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ അതിന് ഉത്തരം നൽകാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ള വിഷയങ്ങളാണ് എല്ലാവരും ചോദ്യമായിട്ട് ചോദിച്ചത് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളിതുപോലുള്ള പോസ്റ്റ് ഇടുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ടിപ്പുകൾ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ആദ്യം നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോ ഉണ്ടോ എന്ന് പോയി നോക്കി, അത് വീഡിയോയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ചോദ്യങ്ങൾ ചോദിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ഇത് സ്ഥിരം കാണുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ അറിയാലോ, ഒരു ആവർത്തന വിരസത ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ആദ്യം ചോദിക്കുന്നതിന് വിമൽ you are എന്ന് പറയുന്നൊരു സുഹൃത്താണ്. അതിൽ അദ്ദേഹം ഒരു ചോദ്യമല്ല ചോദി ചോദിച്ചിരിക്കുന്നത്, ഒരുപാട് ചോദ്യങ്ങളാണ്. അപ്പോൾ അത് ഞാൻ ഈ ചോദ്യം ആദ്യം എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ അതുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ വീഡിയോയുടെ ഒരുപാട് ലെങ്ത്ത് കൂട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങൾ മാത്രം ചോദിക്കുക. ഇതിൽ ഞാൻ ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചോദിക്കുക. ഇതിനൊക്കെ വായിച്ച് ഇത്രയുണ്ട്, ഞാൻ ഇതേ കാണിച്ചു തരാം, കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ എന്തായാലും സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇത്രയും ലെങ്ത്തിൽ അത് വായിച്ച് അതിന് ഓരോന്നിനും ഉത്തരം പറയുമ്പോൾ തന്നെ ഒരു വീഡിയോയുടെ ലെങ്ത്ത് വരും. അപ്പോൾ നിങ്ങൾ പരമാവധി അത്യാവശ്യമുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. ഞാനൊന്ന് ചോദ്യങ്ങൾ വായിക്കാം കേട്ടോ. മുട്ടക്കോഴികൾക്ക് വിരമരുന്ന് കൊടുത്ത് എത്ര ദിവസം മുതൽ മുട്ട ഉപയോഗിക്കാം, അതുപോലെ തന്നെ എത്ര ദിവസം മുതൽ ഇറച്ചി ഉപയോഗിക്കാം എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അവർ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ, അതായത് ഈ മേഖലയിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള ആളുകൾ പറയുന്നത് ആൽബോമർ പോലെയുള്ള മരുന്നുകൾ, എന്ത് മരുന്നുകൾ കൊടുത്താലും ഏഴ് ദിവസത്തിന് ശേഷം മാത്രമേ ആ മുട്ട ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇറച്ചി ആവശ്യത്തിനാണെങ്കിൽ ഇരുപത്തെട്ട് ദിവസത്തിന് ശേഷമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളത് ആ ബോട്ടിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അത് ഇദ്ദേഹം അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അത് ഫോളോ ചെയ്യുക. ഓക്കെ. പിന്നെ കൃത്രിമ ലൈറ്റ് അഞ്ച് മണിക്കൂർ കൊടുത്താൽ എത്ര പെർസെൻറ്റേജ് മുട്ട കൂടുതൽ കിട്ടുമെന്നാണ് ചോദിക്കുന്നത്. വലിയ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയില്ല. ആ മുട്ടക്കോഴികൾക്കാണെങ്കിൽ പറ്റും. ഇദ്ദേഹം ചോദിച്ചിരിക്കുന്നത് കരിങ്കോഴിയുടെ കാര്യമാണ്. കരിങ്കോഴികൾക്ക് വലിയ മുട്ടയിൽ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ മുട്ടകൾ ഒരു ബാച്ചിലധികം കിട്ടിയെന്ന് വരും, അത്രയേ ഉള്ളൂ. പക്ഷേ നേരെ മറിച്ച് മുട്ടക്കോഴികൾക്കാണെങ്കിൽ അത് ഗുണകരമാണ്. പിന്നെ പിടക്കോഴികളേക്കാൾ പൂവൻ കൂടുതൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഹാച്ചിങ് എബിലിറ്റി കുറവാണെന്ന് കേട്ടിട്ടുണ്ട് അദ്ദേഹം എവിടുന്നോ. അപ്പോൾ അത് ശരിയാണോ ചോദിക്കുന്നത്? എൻ്റെ അനുഭവത്തിൽ അത് ശരിയല്ല. ഹാച്ചിങ്ങിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പൂവൻ കൂടി എന്നുള്ളത് കൊണ്ട് ഹാച്ചിങ്ങിന് പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ പൂവന്മാർ കൊത്തുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ട ഉണ്ടാവുന്ന സമയത്താണ് ഇങ്ങനൊരു പ്രശ്നം വരുന്നത്. അതായത് ഒരു പിടക്കോഴിക്ക് ഒരു പൂവൻ ക്രോസ് ചെയ്യാൻ വരുന്ന സമയത്ത് മറ്റു പിട പൂവൻ കോഴികൾ വന്ന് ഇതിനെ കൊത്തി ആട്ടുന്ന ആ സമയത്ത് ക്രോസ് ആവാതെ വരുമ്പോഴൊക്കെയാണ് അങ്ങനെ സംഭവിക്കുക. പിന്നെ ഏഴ് മാസമായ കരിങ്കോഴിക്ക് എത്ര വില എന്നാണ് ചോദിക്കുന്നത്. ആ വിലയുടെ കാര്യം ചോദിക്കരുത് എന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളല്ല എന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തത് രസ്ന റാഷി ചോദിച്ചിരിക്കുന്ന വിരി വിരിച്ചിറങ്ങിയ കോഴിക്കുഞ്ഞ് തൂങ്ങി നിൽക്കുന്നു, എന്താണ് ഇങ്ങനെ? അപ്പോൾ എന്താണ് ഇങ്ങനെ ചോദിച്ചാൽ എങ്ങനെയാണ് വിരിയിച്ചതെന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. incubator ഇൽ വെച്ച് വിരിയിച്ചാണെങ്കിൽ കൃത്രിമമായിട്ട് ബ്രൂഡർ സെറ്റ് ചെയ്ത് ചൂട് കൊടുക്കണം. പിന്നെ കോഴിക്കുഞ്ഞ് അടവെച്ച് വിരിഞ്ഞതാണ് എന്നുണ്ടെങ്കിൽ കോഴി കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ നോക്കുക. പിന്നെ നിങ്ങൾ കൊടുക്കുന്ന വെള്ളം ശ്രദ്ധിക്കുക, തീറ്റ പൂപ്പില്ലാതെ ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. തൂങ്ങി നിൽക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾ തൂങ്ങി നിൽക്കുക എന്താ ചെയ്യണമെന്നുള്ളത് രസ്ന റാഷി ആ വീഡിയോ ഒന്ന് പോയിട്ട് കാണാം. ഓക്കെ, പിന്നെ അടുത്ത ചോദ്യം, കോഴി വിരിഞ്ഞ ഉടനെ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകുന്നു, കാരണം എന്താ ദാസേട്ടാ? അതും ഈ പറഞ്ഞതുപോലെ അടവെച്ചാണോ വിരിഞ്ഞത് എന്നൊന്നും നമ്മളിതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ അതേ ഉത്തരം തന്നെയാണ് ഇതിനും നൽകുന്നത് കേട്ടോ. മുഹമ്മദ് ഷഹനാദാണ് അത് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ അടുത്ത് നന്ദു കൃഷ്ണ ചോദിച്ചിരിക്കുന്നു, എൻ്റെ നാടൻ കോഴി പൊരുന്നാവുന്നില്ല, ഒരു വർഷമായിട്ട് എല്ലാ ദിവസവും മുട്ടയിടുന്നുണ്ട്, എന്തുകൊണ്ട്? നാടൻ കോഴി അല്ലാത്തത് കൊണ്ട്. ചോദ്യം തന്നെ മനസ്സിലാക്കാം, എല്ലാ ദിവസവും മുട്ടയിടുന്നുണ്ട് ഒരു വർഷമായിട്ട് പൊരുന്നുന്നില്ല, അത് നാടൻ കോഴിയല്ല. സിമ്പിൾ ഉത്തരം കേട്ടോ. പിന്നെയുള്ളത് കരിങ്കോഴി അടയിരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ടും അടയിരിക്കാത്ത ഒരു ജനുസാണ് കരിങ്കോഴി എന്ന് പറയുന്നത്. ഈ പറഞ്ഞതും ഒരുപാട് കമൻറ്റുകൾക്കും ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോകളിലും ഇതേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അനു ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്ഥിരം കാണാത്ത ആളുകളാണെന്ന് തോന്നുന്നു ഇവരൊക്കെ. അപ്പോൾ വീഡിയോകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക, മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ കേട്ടോ. പിന്നെ ചില കരിങ്കോഴികൾ അടയിരിക്കുന്നു എന്ന് പറയുന്നു, അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ബ്ലസ്സൻ, എൻ്റെ ഒരു കോഴി രണ്ട് മാസം മുമ്പ് അടയിരുന്നു, അട വയ്ക്കാത്തത് കൊണ്ട് അട മാറി മുട്ടയിട്ട് തുടങ്ങി, പക്ഷേ നാലോ അഞ്ചോ മുട്ടയിട്ടതിന് ശേഷം ഇതുവരെ മുട്ടയിട്ടില്ല, എന്തായിരിക്കും കാരണം? അത് അട വെച്ച് പകുതി എണീച്ച് പോകുന്നതൊന്നും അതിനൊരു കാരണമായിരിക്കില്ല, തീറ്റയിലുള്ള വ്യത്യാസം കൊണ്ടായിരിക്കാം, സാഹചര്യത്തിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം. അതെന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടെത്തുക. ഇത് മുമ്പുണ്ടായിരുന്നതും ഇപ്പോൾ ഉണ്ടായിരുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്തെങ്കിലും നിങ്ങൾ ഫീഡ് ചെയ്യുന്നതിലൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഓക്കെ, പിന്നെ Nishad, in Kerala large scale farming for layer chicks അയ്യായിരം മുതൽ പതിനായിരം വരെ പോസിബിൾ ആണോ എന്നാണ് ചോദിക്കുന്നത്. ഒരിക്കലും നിങ്ങളൊരു ഒരു വലിയ അളവിൽ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരാതിരിക്കുക. അതിപ്പോൾ ബ്രോയിലറായാലും മുട്ടക്കോഴി ആയാലും ഒരു വലിയ അളവിൽ ചെയ്യാതിരിക്കുക. ആദ്യം ചെറിയ അളവിൽ തുടങ്ങി നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അദ്ദേഹം പതിനായിരം മുട്ടക്കോഴികളെ വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് മാത്രം ഈ ബിസിനസ്സിലേക്ക് വരിക. ഓക്കെ, പിന്നെയുള്ളത് റിസ്വാൻ അബ്ദുൾ സലാമാണ് ചോദിച്ചിരിക്കുന്നത്, കോഴിക്കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വാ തുറന്ന് നിൽക്കുന്നു, കഴുത്തിൽ വല്ലതും കുടുങ്ങിയ പോലെ പെരുമാറുന്നു, ഇത് വല്ല രോഗമാണോ? നമ്മൾ ഇതിൻ്റെ ഞാൻ ഇപ്പോൾ ഇതിന് സമാനമായിട്ടുള്ള ചോദ്യമാണ് നേരത്തെ രണ്ടുപേരും ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ റിസ്വാൻ അതൊന്ന് കയറി കാണാം കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്, അതൊന്ന് കയറി കാണാം കേട്ടോ. പിന്നെ രാജേഷ് കെ ആർ ചോദിക്കുന്നു, ചേട്ടായി ഞാനുണ്ടല്ലോ രണ്ട് കോഴിയെ മേടിച്ചു ഒരാളുടെ കയ്യിൽ നിന്നും, ഒരെണ്ണം അറുന്നൂറ് രൂപ, മുട്ട രണ്ടാഴ്ചക്കുള്ളിൽ ഇടുമെന്ന് പറഞ്ഞു, ഇപ്പോൾ മൂന്ന് മാസമായി, നോ രക്ഷ. അത് പോട്ടെ, ഇപ്പോൾ കേസ് എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ പറഞ്ഞു ഇത് കൂ ഇത് കൂടിയ കോഴിയാണ്, പാലക്കാട് നാടനാണ്, അസീൽ ക്രോസാണ് എന്നൊക്കെ പൊരുന്ന ഇരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എവിടെയോ ഞാൻ കണ്ടു ഇത് പാലക്കാട് നാടൻ പൊരുന്ന ഇല്ല എന്നുള്ളത്. പാലക്കാട് നാടൻ എന്ന് പറയുന്ന വിൽക്കുന്നതേ ഫേക്കായിട്ടാണ് പലരും ചെയ്യുന്നത്. ഏഹ് പിന്നെ ഇതിൽ ഞാനിപ്പോൾ എന്താ ഒരു അഭിപ്രായം പറയാം? നിങ്ങൾ വാങ്ങിക്കുന്ന സെല്ലറ് ജെന്യുവിൻ ആണോ എന്നുള്ള അന്വേഷിച്ചിട്ട് മാത്രം ഒരു കച്ചവടം നടത്തുക. അല്ലാതെ ഇപ്പോൾ എന്താ ഞാനിതിൽ അഭിപ്രായം പറയാം. ഓക്കെ, അപ്പം my life tube എന്ന് പറയുന്നൊരു ചാനലിൽ നിന്നാണ്. പൂവനില്ലാതെ കോഴി മുട്ടയിടുമ്പോൾ കുറച്ച് വലിയ കോഴിക്ക് കുഞ്ഞി കോഴിയുടെ തീറ്റ കൊടുക്കാം. പൂവില്ലാതെ കോഴി മുട്ടയിടും, കാരണം നമ്മുടെ മുട്ടക്കോഴികൾ പൂവൻ്റെ ആവശ്യമില്ല, ഒരു കോഴിക്കും പൂവൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ബി വി ത്രീ എയ്റ്റ് ഒക്കെ മുട്ടയിടുന്നുണ്ട്, പൂവനുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ കുഞ്ഞി കോഴിയുടെ തീറ്റ വലിയ കോഴികൾക്ക് കൊടുക്കാമോ എന്ന് ചോദിക്കുന്നത്, സ്റ്റാർട്ടർ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതല്ലാതെ വലിയ കോഴികളുടെ തീറ്റ തന്നെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് രഞ്ജിത്താണ്. ഒരു മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ്, അതിന് ഒരു തവണ ഫോൾ പോക്സ് വന്നു, രണ്ടാമതും വന്നു. അപ്പോൾ പുള്ളി കേട്ടിട്ടുണ്ട് ഫോൾ പോക്സ് ഒരു തവണ വന്നാൽ പിന്നെ കോഴികൾക്ക് വരില്ല എന്നുള്ളത്. അത് ശരിയാണോ ചോദിക്കണത്? ശരിയല്ല. ഒരിക്കൽ ഇതേപോലെ കുരുപ്പ് എന്ന് പറയുന്ന നാടൻ ഭാഷയിലുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ ആ കോഴികൾക്ക് പിന്നീട് വരില്ല എന്ന് പറയുന്നത് തെറ്റാണ്. വീണ്ടും അവ വരും. അപ്പോൾ അതിനുള്ള മുൻകരുതലുകൾ എടുക്കുക. ഓക്കെ, പിന്നെയുള്ളത് ന്യൂ എ വൺ ബ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലിൽ നിന്നാണ്. ഒരു മാസം കഴിഞ്ഞ് അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് അരി നൽകുന്നതുകൊണ്ട് ദോഷമുണ്ടോ? ഇല്ല, ഒരു ദോഷമില്ല. പറ്റുമെങ്കിൽ ഒന്ന് കുതിർത്തതിന് ശേഷം കൊടുക്കുക, ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെയുള്ളത് ശ്രീക്കുട്ടൻ ആണ് ചോദിക്കുന്നത്. ഒരു മാസമായ രണ്ട് കോഴിക്കുഞ്ഞ് ഒരു കാൽ വലിച്ച് ഇഴഞ്ഞ് നടക്കുന്നു, കാൽ ഇഞ്ചുറി ഉണ്ടെന്ന് തോന്നുന്നു, കൂട്ടിലെ പലകയുടെ ഗ്യാപ്പിൽ പെട്ട്, പ്ലീസ് ഹെൽപ്പ് മീ. എന്താ ചെയ്യുക? അത് എല്ലിന് ഒടിവോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിത് ഇവിടെ ഇതിപ്പോൾ ശ്രീകുട്ടനല്ല ശ്രീകുട്ടൻ ഇത് ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. നമ്മുടെ കാലൊടിഞ്ഞ കോഴികൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ഉള്ളതാണ്. ആ വീഡിയോ ഒന്ന് കയറി കണ്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ.
അടുത്ത ഒരു ചോദ്യം നിഷ ചോദിച്ചിരിക്കുന്നത് എത്ര മാസം സ്റ്റാർട്ടർ കൊടുക്കാം എന്നുള്ളതാണ്. അത് പല കോഴികൾക്കും പല രീതിയിലാണ് സ്റ്റാർട്ടർ തീറ്റ കൊടുക്കേണ്ട ഒരു രീതി എന്ന് പറയുന്നത്. രണ്ട് മാസം വരെയൊക്കെ മുട്ടക്കോഴികൾക്ക്, നാടൻ കോഴികൾ അങ്ങനെയുള്ള കോഴികൾക്കൊക്കെ സ്റ്റാർട്ടർ കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഗ്രോവർ കൊടുക്കാം. പക്ഷേ ബ്രോയിലർ കോഴിക്ക് അത്രയും സമയമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഡീറ്റെയിൽസ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, ഒന്ന് കാണാം കേട്ടോ. പിന്നെ ഫാത്തിമ മിശ്രിയ, നാടൻ കോഴി കുഞ്ഞുങ്ങൾ മുട്ടയിടാൻ എത്ര മാസമാവണം? ഏകദേശം ഒരു അഞ്ചര മാസമാകുമ്പോൾ നാടൻ കോഴി കുഞ്ഞുങ്ങൾ മുട്ടയിടും കേട്ടോ. പിന്നെ അടുത്തത് മുഹമ്മദ്, അഞ്ച് മുട്ട അടവച്ചു, അതിൽ അഞ്ചും വിരിഞ്ഞില്ല, പക്ഷേ കോഴി നന്നായി അടയിരിക്കുന്നുണ്ട്, മുട്ടയുടെ കുഴപ്പമായിരിക്കും. പിന്നെ അത് ആ ദിവസം മുതൽ വേറെ മുട്ട ആ കോഴിക്ക് തന്നെ പിന്നെയും അട വയ്ക്കുന്നതിൽ കുഴപ്പമുണ്ടോ? ആ ദിവസം മുതൽ വേറെ മുട്ട ആ കോഴിക്ക്, അതായത് ഇരുപത്തൊന്ന് ദിവസം അട ഇരുന്ന കോഴിയെ വീണ്ടും ഒരു ഇരുപത്തൊന്ന് ദിവസം ഇരിക്കുക ഇരുത്തിക്കുക എന്ന് പറയുന്നത് മോശമല്ലേ? കാരണം നാൽപ്പത്തിരണ്ട് ദിവസമൊക്കെ ഒരേ രീതിയിൽ ഇരുന്നാൽ കോഴി തന്നെ ചിലപ്പോൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ വേറൊരു കോഴിക്ക് അട വെച്ച് കൊടുക്കുക കേട്ടോ. വീണ്ടും ഫാത്തിമത്ത് മിശ്രനെയാണ് ചോ മിശ്രിയ ആണ് ചോദിച്ചിരിക്കുന്നത്. എൻ്റെ കോഴിനെ അട വെച്ച് മുട്ട വിരിഞ്ഞു, ഇനി വീ വീണ്ടും കോഴി മുട്ടയിടാൻ എത്ര മാസമാകും? അത് പലതും പല കണക്കാണ്, നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. അറുപതാം കോഴി തൊണ്ണൂറാം കോഴിയൊക്കെ പല രീതിയിലാണ്. മൂന്ന് മാസം വരെ കുഞ്ഞുങ്ങളെ നോക്കിയതിന് ശേഷമാണ് തൊണ്ണൂറാം കോഴികൾ മുട്ടയിടുക. അറുപതാം കോഴിയാണെങ്കിൽ ഒരു അറുപതാമത്തെ ദിവസം മുതൽ, അതായത് വിരിഞ്ഞതിന് ശേഷം അറുപതാമത്തെ ദിവസം മുതൽ മുട്ടയിട്ട് തുടങ്ങും. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ളൊരു ഡേറ്റ് പറയാൻ പറ്റില്ല. പിന്നെയുള്ളത് അനന്തരാമൻ, ഞങ്ങളുടെ വീട്ടിൽ ഒന്നര മാസം പ്രായമായ കരിങ്കോഴി കുഞ്ഞുണ്ട്. അത് മുട്ടയിൽ നിന്ന് വന്നപ്പോൾ തന്നെ രണ്ട് കാലം തളർന്നുപോയി. ഇപ്പോൾ അത് അങ്ങനെ തന്നെയാണ്, കാല് വളഞ്ഞാണ് ഇരിക്കുന്നത്. മറ്റു കോഴികളെ പോലെ അവയുടെ കൂട്ടത്തിൽ ഇടാൻ പറ്റുന്നില്ല, തനിയെ തീറ്റയെടുക്കാൻ പറ്റില്ല. അതിൻ്റെ കാല് എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? അപ്പോൾ വിരിഞ്ഞ ഉടനെ അങ്ങനെയാണ്, ഇപ്പോൾ ഒന്നര മാസമായി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങളൊരു ഡോക്ടറെ കാണിക്കുക, വെറ്റിനറി ഡോക്ടറെ കാണിച്ചിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക കേട്ടോ. കാരണം പഴക്കമുള്ളതുകൊണ്ടാണ്. ഓക്കെ, അടുത്ത കരിങ്കോഴിയുടെ മുട്ടയ്ക്ക് എന്താ വിലയാണ് ചോദിച്ചിരിക്കുന്നത് വിനയ ശ്രീജിത്ത്. എനിക്കറിയില്ല, പല സ്ഥലത്തും പല വിലകളുണ്ട്. നമ്മൾ ചോ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചാനലിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, വില ചോദിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കരുത്, കമൻറ്റ് ഇടരുത് എന്നുള്ളത്. കാരണം കാസർഗോഡ് മുതൽ കന്യാകുമാരി വില ഒരേ സാധനത്തിന് തന്നെ പല വിലയ്ക്കാണ് വിൽക്കുന്നത്. അപ്പോൾ വില ചോദിച്ചുകൊണ്ട് ഒരിക്കലും നിങ്ങൾ കമൻറ്റ് ഇടുകയോ ഇതേപോലെ ചോദ്യങ്ങൾ ചോദിക്കുകയോ ചെയ്യരുത്. ഓക്കെ. പിന്നെ ഫൗൾ പോക്സ് ഒന്ന് വന്നു പോയി പിന്നെയും വരുക, എന്ത് ചെയ്യും? മുട്ടത്തോടിൻ്റെ കട്ടി കുറയുന്നു, അതിനെന്ത് ചെയ്യും? ഇത് ഈ വിനയ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. വന്ന് പോയി പിന്നെയും വന്നാൽ അതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീ സ്വീകരിക്കുക, അതിനുള്ള മരുന്ന് കൊടുക്കുക. പിന്നെ മുട്ടത്തോടിന് കട്ടി കുറയുന്നതിന് കാൽസ്യത്തിൻ്റെ കുറവാണ്, കാൽസ്യം സപ്ലിമെൻറ്റുകൾ കൊടുക്കുക. മുട്ടയുടെ തോട്, മുട്ടയുടെ തന്നെ തോട് തീറ്റയിൽ പൊടിച്ചു കൊടുക്കുക. അതേപോലെ അങ്ങനെ കാൽസ്യം കൂടുതലായിട്ട് കിട്ടുന്ന സാധനങ്ങൾ തീറ്റയിൽ ഉൾപ്പെടുത്തുക കേട്ടോ.
പിന്നെയുള്ളത് ഷാഹുൽ നസീറാണ്. നാടൻ കോഴിയുടെ ലക്ഷണങ്ങൾ പറയാമോ? നാടൻ കോഴിയുടെ ലക്ഷണങ്ങൾ പറഞ്ഞു തന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, നാടൻ കോഴികൾ മുട്ടയിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കും. അതാണ് മെയിനായിട്ടുള്ള ലക്ഷണം. പിന്നെ മറ്റു പല ലക്ഷണങ്ങളുണ്ട്, പക്ഷെ അതൊന്നും പറഞ്ഞു തന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല, ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനും പറ്റില്ല. കാരണം അതേ ലക്ഷണങ്ങളുള്ള ക്രോസ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളും ഇറങ്ങുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അനുഭവത്തിൽ നിന്ന് മാത്രമേ നാടൻ കോഴികളാണ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഓക്കെ. പിന്നെ രോഹിത് കാസർഗോഡ്, ഒരു കോഴി എത്ര വർഷം ജീവിക്കും? ഇതും ഒട്ടുമിക്ക എല്ലാ ചോദ്യ വീഡിയോ, അതായത് ഇങ്ങനത്തെ പോസ്റ്റുകൾക്ക് താഴെ ഇങ്ങനത്തെ ഒരു ചോദ്യം വരാറുണ്ട്. ഞാൻ പറഞ്ഞ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഇവിടെ ഉണ്ടായിരുന്നൊരു പൂവൻ ഒമ്പത് വർഷത്തിൽ കൂടുതൽ ജീവിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ അടുത്തുള്ളൊരു പെട ആറ് വർഷത്തോളമായി എൻ്റെ അടുത്തുള്ള തൊണ്ണൂറാം കോഴി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് വീഡിയോകൾ കാണിച്ചിട്ടുള്ള തൊണ്ണൂറാം കോഴി കേട്ടോ. പിന്നെ റഫീഖ് പാടത്ത് ചോദിക്കുന്നു, കോഴി തള്ള ചത്തു, കുട്ടികൾ എന്ത് ചെയ്യും? ഇന്നലെ വിരിഞ്ഞതാണ്, പ്ലീസ്. ഓ, അപ്പോൾ ഇന്നലെ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് തള്ള ചത്തുപോയി എന്നുണ്ടെങ്കിൽ ഒരു ബ്രൂഡർ സെറ്റ് ചെയ്യുക. ബ്രൂഡർ സെറ്റ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ അതിലേക്ക് മാറ്റുക. അതായത് ബ്രൂഡർ സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കൃത്രിമമായിട്ട് ചൂട് കൊടുക്കുക, എന്നിട്ട് അതിനെ സംരക്ഷിക്കുക, തീറ്റയും വെള്ളമൊക്കെ യഥാസമയം കൊടുത്ത് അതിനെ സംരക്ഷിക്കുക. പിന്നെ ബ്രൂഡർ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. പിന്നെ ഷാഹാസ് വേൾഡ് ചോദിക്കുന്നു, കോഴിയുടെ വായിൽ നിന്ന് വെള്ളം പോകുന്നു ഇടയ്ക്ക്, ഭക്ഷണം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എന്ത് ചെയ്യണം? ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറിയൊരു ലക്ഷണം പറഞ്ഞിട്ട് ഒരിക്കലും മരുന്ന് ചോദിക്കരുത്. ഇത് ഇതിനു മുമ്പുള്ള വീഡിയോകൾ പറഞ്ഞിട്ടുള്ളതാണ്. കോഴിയുടെ വായിൽ നിന്ന് വെള്ളം വരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ കഫക്കെട്ട് കൊണ്ടാവാം, ചിലപ്പോൾ കുറേശ്ശ എന്നുള്ള അസുഖം കൊണ്ടാവാം. എന്ത് അസുഖമാണ് എന്ന് പറയാതെ മരുന്ന് നിർദ്ദേശിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും കോഴികളുടെ അസുഖങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നേരെ കോഴിയെ എടുത്തുകൊണ്ട് ഒരു വെറ്റിനറി ഹോസ്പിറ്റലിൽ ഡോക്ടറെ പോയിട്ട് കാണുക. അദ്ദേഹം അതിൻ്റെ രോഗനിർണയം നടത്തി കറക്റ്റായിട്ടുള്ള മരുന്ന് പറഞ്ഞു തരും. ഓക്കെ. പിന്നെ ഒരുപാട് ചോദ്യങ്ങൾ ഇനിയുണ്ട്, പക്ഷേ നമ്മുടെ വീഡിയോ ലെങ്ത് ഒരുപാട് നീണ്ടു പോകുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളിവിടെ വെച്ചിട്ട് ഈ വീഡിയോ നിർത്തുകയാണ്. ഇതിനി ബാക്കി ചോദ്യങ്ങൾ മറ്റൊരു വീഡിയോയിൽ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉപയോഗിക്കാം. കാരണം ഇനിയും പകുതിയിലധികം ചോദ്യങ്ങൾ ബാക്കി കിടക്കുകയാണ്. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് നീണ്ടു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബോറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ആദ്യ ഭാഗം ഇവിടെ നിർത്താം, രണ്ടാം ഭാഗം നാളെയോ മറ്റന്നാളോ ആയിട്ട് ചെയ്യാം. ഓക്കെ.